ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു ഓറഞ്ച് പൗണ്ട് കേക്കാണ് കേട്ടോ. ഓറഞ്ച് ഗ്ലേസ് ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി കേക്കാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണ്. വളരെ കുറഞ്ഞ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കാനായി. പിന്നെ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാം. അതുപോലെ തന്നെ നമുക്ക് ടീ കേക്കായിട്ട് യൂസ് ചെയ്യാം. ഒന്നോ രണ്ടോ ദിവസം പുറത്തിരുന്നാലും ഒന്നും പറ്റത്തില്ല കേട്ടോ. ഇത് ഓയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു മോയ്സ്ചർ എപ്പോഴും ഉണ്ടാവും കേട്ടോ ഈ കേക്കിന്. അപ്പോൾ നമുക്ക് ഓറഞ്ച് കേക്ക് ആയതുകൊണ്ട് ഇതിന് ആദ്യം ഓറഞ്ചിൻ്റെ ഫ്ലേവർ കിട്ടാനായിട്ട് പീലാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ മേൽഭാഗം മാത്രമേ ഗ്രേറ്റ് ചെയ്തെടുക്കാവൂ. വെള്ള ഭാഗം വന്നു കഴിഞ്ഞാൽ കഴിച്ചു പോകും കേട്ടോ. അത് ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉണ്ടായിരിക്കും. 160 ഗ്രാം പൊടിച്ച ഷുഗറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പൊടിച്ചതിന് ശേഷമാണ് നിങ്ങൾ അളന്നെടുക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഈ എടുത്ത ഗ്രേറ്റ് ചെയ്തെടുത്ത ആ പീലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ആ ഒരു ഓറഞ്ച് കേക്കല്ലേ ഉണ്ടാക്കുന്നത്, ആ ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നതിനാണ് ആദ്യമേ നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇനി അടുത്ത വേണ്ട 160 ml ഓയിലാണ് കേട്ടോ. ഓയിലോ ബട്ടറോ യൂസ് ചെയ്യാം, സെയിം അളവിൽ തന്നെ. അപ്പം ഞാൻ അതും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ ഒന്നിച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബട്ടറാണ് ചേർക്കുന്നതെങ്കിൽ ഒരു പെയിൽ യെല്ലോ കളറൊക്കെ വരണമല്ലോ, പക്ഷേ ഇതിന് അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ. ഇനി 3 മുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മീഡിയം സൈസ് മുട്ടയാണ്. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. ഒന്നിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ ഇട്ട് കൊടുക്കുക. രണ്ടാമത്തെ ഇട്ട് കൊടുത്ത് ഒന്ന് ബീറ്റ് ചെയ്യുക. അടുത്തത് മൂന്നാമത്തത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീടൊരു 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അടുത്ത ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ ആ ഒരു മണമൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അത് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. പിന്നെ ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്ത നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് റെഡിയാക്കേണ്ടത്. ഞാനിവിടെ 150 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഒന്നുകിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു എഗ് മിക്സർ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു 3 ബാച്ചായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ബാച്ച് ഇട്ട് കൊടുത്ത് ഒരു സ്പാറ്റില ഉപയോഗിച്ചിട്ട് പതുക്കെ വേണം ഫോൾഡ് ചെയ്യാനായിട്ട് കേട്ടോ. ഓവറായിട്ട് ബീറ്റ് ചെയ്യാനൊന്നും പാടില്ല, എങ്കിൽ നമ്മുടെ കേക്ക് നല്ലപോലെ താന്നു പോകും. അതുകൊണ്ടാണ്. ഇതിലേക്ക് ഞാൻ ഒരു 50 ml orange juice റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഫസ്റ്റ് ബാച്ച് മാവിട്ടതിന് ശേഷം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഈ സ്പാറ്റില ഉപയോഗിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് മെല്ലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ബാക്കി വരുന്ന ഓറഞ്ച് ജ്യൂസ് ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഓറഞ്ച് ജ്യൂസിൽ വെള്ളം ചേർക്കാൻ പാടില്ല, അതുപോലെ പഞ്ചസാര ഒന്നും ചേർക്കരുത് കേട്ടോ, ഫ്രഷ് ആയിരിക്കണം. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ബാച്ച് മാവ് കൂടെ ഇട്ടിട്ട് നമുക്ക് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ പതുക്കെ ഫോൾഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സ്പഞ്ചി ആയിട്ടുള്ള കേക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സിലിക്കണിൻ്റെ ബേക്കിംഗ് ട്രേ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓവൻ നിങ്ങളെപ്പോഴും പ്രീ ഹീറ്റ് ചെയ്തിടണം. ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 40 to 45 minutes 180 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കേക്കാണ്. ഞാനിത് ബേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു മോയ്സ്ചറൊക്കെ നിങ്ങൾക്ക് കാണാൻ നല്ലപോലെ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. മേൽഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അകമൊക്കെ നല്ല സ്പഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലൊഴിക്കാനുള്ള ഗ്ലേസ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഷുഗർ, ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഐസിങ് ഷുഗർ ആയിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നോക്കി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഓവറായി പോയി കഴിഞ്ഞാൽ ഭയങ്കര റണ്ണി ആയി പോകും, ഗ്ലേസ് ശരിയാകില്ല. അപ്പം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് വേണം റെഡിയാക്കാൻ. 2 ടേബിൾ സ്പൂണോളം ഓറഞ്ച് ജ്യൂസ് മതി. ഇത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. ഇനി നല്ലതുപോലെ തണുത്ത കേക്കിൽ വേണം ഇത് മേൽഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ചിട്ടോ നല്ലപോലെ ഒരേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഒരു 10 മിനിറ്റും വേണ്ട, ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് തന്നെ ആ മേൽഭാഗം ദേ കട്ടിയായി വരും. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വളരെ ഇഷ്ടമാകും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.